ചേർന്ന് എന്താ പറയുക മീഡിയയിൽ മീഡിയയിൽ അടക്കമുള്ള കാര്യങ്ങളെത്തി ഡിവോഴ്സ് ചെയ്തിട്ടില്ല ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല അവർ ഭാര്യ ഭർത്താക്കന്മാരാണ് അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ് പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും ഇടപെടാൻ പറ്റില്ല പക്ഷെ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതേ നിങ്ങൾ ഉറച്ചു പറയണമെന്നുള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് എത്തുമ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തില് കല്യാണം കഴിച്ചാണോ എന്ന് പറയുമെന്ന് എനിക്ക് സംശയമുണ്ട് രാഹുൽ ഇനി അമിത മാന്യത അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട് അതിന് ഒന്നും ആവശ്യമില്ല ഇതൊരു വാറാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ സരിത കുടിക്കിയത് ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇത് രാഹുലിനെ തീർക്കാനും തകർക്കാനും കോൺഗ്രസിനെ തകർക്കാനും വേണ്ടിയുള്ള യുദ്ധമാണ് കോൺഗ്രസ്സുകാർ അതിനൊക്കെ മനസ്സിലാവണില്ലല്ലോ എടാ കോൺഗ്രസ്സുകാരാ ഓൾറെഡി തദ്ദേശ നടക്കും ാണ് ഒരു മേൽക്കൈയുള്ളത് ശബരിമലയിലെ അവിശ്വസനീയമായ സ്വർണക്കൊള്ള കാരണം സി പി എം നേതാക്കളടക്കം അതായത് അറസ്റ്റിലാണ് സംശയത്തിന്റെ പോലും പോലുമല്ല സി പി എമ്മിലെ മുതിർന്ന നേതാക്കളടക്കം അറസ്റ്റിലാണ് വിഷയം തെറ്റിക്കാനും ശ്രദ്ധ തിരിക്കാനും കോൺഗ്രസിനെ നശിപ്പിക്കാനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് സ്റ്റേഷനായി നിന്ന് അതായത് മുഖ്യമന്ത്രിയാണ് ഇപ്പം പരാതി ഒക്കെ സ്വീകരിക്കുന്നത് പോലീസ് സ്റ്റേഷനായി നിന്ന് പരാതി സ്വീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോണേ എന്തിനു വേണ്ടിയിട്ടാണ് കാര്യം അടുത്ത രണ്ടാഴ്ച അല്ലെങ്കിൽ അടുത്ത ഒരു പത്ത് ദിവസം ഇതായിരിക്കും പ്രധാന വാർത്ത അപ്പൊ ഈ വിഷയത്തെ വെച്ച് ശബരിമല കൊള്ളയെ മറയ്ക്കാവുന്ന ശ്രദ്ധ തെറ്റിക്കാവുന്നതും പല കാര്യങ്ങളും എടുത്തോണ്ടു വന്ന് അങ്ങനെ ഒരുപാട് ശബരിമല കൊള്ളയിൽ തന്ത്രിമാരെ അടക്കം ബാക്കിയുള്ളവരെ പിടിച്ചിട്ട് ശ്രദ്ധ തെറ്റിക്കാൻ നോക്കുന്നു കുറെ കൂടെ എളുപ്പമുള്ള വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം റേസ് ചെയ്യുന്നു എന്നുള്ളതാണ് അപ്പോ ഈ വിഷയം സജീവമായി നിർത്താൻ വേണ്ടി ഇവരുടെ ലോബി ചെയ്യുന്നതാണെന്ന് നീ കോൺഗ്രസ് അല്ലെങ്കിൽ താങ്കൾ കോൺഗ്രസുകാർക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളെ ദൈവരക്ഷിക്കട്ടെ നമ്മുടെ നാടിനെ ദൈവരക്ഷിക്കട്ടെ അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലിനായി പിണറായി വിജയൻ സഖാവ് നീങ്ങിക്കഴിഞ്ഞു അടുത്ത സരിത ഓൾറെഡി എത്തിയിരിക്കുകയാണ് ഇനി രണ്ട് ഈ സരിതയുടെ കാര്യത്ത് നിങ്ങൾ ഓർക്കേണ്ട കാര്യം ഇത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചൊരു വാർത്തയാണ് ഈ വാർത്ത നിങ്ങൾ എന്നും ഓരോ കോൺഗ്രസ് ഓർത്തിരിക്കേണ്ട വാർത്തയാണ് ആ ഉമ്മൻചാണ്ടി സാർ മരിച്ചതിനു ശേഷമാണ് ആ മനുഷ്യന്റെ അവസാന കാലഘട്ടങ്ങളിൽ പോലും ആ മനുഷ്യനെ വേട്ടയാടി എന്താ സി ബി ഐ റിപ്പോർട്ട് അറിയാമോ സി ബി ഐ റിപ്പോർട്ട് ഉമ്മൻചാണ്ടി സോളാർ സ്കാൻ ഉമ്മൻചാണ്ടി തെറ്റ് ചെയ്തു എന്നല്ല സരിതയെ ഉമ്മൻചാണ്ടി എന്തെങ്കിലും ചെയ്തു എന്നല്ല സരിത ചില വ്യക്തി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വൈറ്റ് സോറി നമ്മുടെ ക്ലിഫ് ഹൗസിന് ഉള്ളിൽ വെച്ച് തന്നെ ചെയ്തു എന്നൊക്കെയാണല്ലോ സരിത അവകാശപ്പെട്ടിരുന്നത് അതൊക്കെ വെറുതെയാണെന്നും ഫൈനാൻഷ്യൽ ചീറ്റിംഗ് കേസ് വെറുതെയാണെന്നും സരിതയെ അങ്ങനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നത് വെറുതെയാണെന്നും അത് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്നുമാണ് സി ബി ഐ റിപ്പോർട്ട് കണ്ടെത്തി കൊടുത്തിരിക്കുന്നത് അതേപോലെ വർഷങ്ങൾക്ക് ശേഷം രാഹുലിന്റെ കരിയറും ജീവിതവും തകർന്ന് ഇല്ലാതായി വർഷങ്ങൾക്ക് ശേഷം സി ബി ഐതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് നടന്നത് ഗൂഢാലോചനയായിരുന്നു എന്ന് പറയാൻ കാത്തിരിക്കുകയാണോ കോൺഗ്രസ്സുകാര് അങ്ങനെ എല്ലാം കൂടെ കഴിഞ്ഞ് പറയാൻ കാത്തിരിക്കുകയാണോ ഈ നാട്ടിലെ കോൺഗ്രസുകാര് അത് പാടില്ല ഈ കോൺഗ്രസ്സുകാര് എല്ലാ മലയാളികളും ഈ നീതിയിലും ധർമ്മത്തിലും വിശ്വസിക്കുന്ന ബി ജെ പി കാരാകട്ടെ സി പി എം കാരാകട്ടെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കണം സി എനിക്ക് രാഹുലിനോട് ഒരു സൗഹൃദവും ഇല്ല ഞാനിത് ഭംഗിക്ക് പറയണമെന്നുമല്ല ഞാൻ മാസങ്ങളോളം പണിപ്പെട്ട് ആ ബുദ്ധിമുട്ടി ക്യാമ്പയിൻ ചെയ്ത ഈ പുരുഷ കമ്മീഷൻ എന്നുള്ള ആശയം അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ബില്ല് ശ്രീ എൽദോസ് കുന്നപ്പള്ളി ഇരുന്നൂറ്റി നാല്പത്തി ആറാം നമ്പർ ബില്ലായിട്ട് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാൻ കൊണ്ടുവന്ന പുരുഷ കമ്മീഷൻ ബില്ല് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെട്ടാണ് തടഞ്ഞത് ഇത് വേറെ ആരും പറഞ്ഞതല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞതാ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശിനോട് പറഞ്ഞു ആ ബില്ല് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റി വോട്ട് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യം എനിക്കതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ആശയപരമായ എതിർപ്പുണ്ട് പക്ഷെ എന്റെ എതിർപ്പ് തീർക്കാനുള്ള അവസരം അല്ലിത് അതായത് രാഹുൽ ഈശ്വരനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ ശ്രീ വിനുവി ജോന്റെ ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ ഇന്ത്യൻ എന്താ വിഷമാണ് എന്നൊക്കെ പറഞ്ഞ ഒരു സാധനം കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിൽ വരെ ഷെയർ ചെയ്യിപ്പിച്ചു ഞാൻ അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ വ്യക്തിവിരോധം തീർക്കാനുള്ള സമയമല്ല നമ്മുടെ ആരുടെയും വ്യക്തിവിരോധം തീർക്കാനുള്ളതല്ല രാഷ്ട്രീയ പ്രശ്നങ്ങൾ അത് ശ്രീ മുകേഷിന്റെ ആണെങ്കിലും ശ്രീ സുരേഷ് ഗോപിയുടെ ആണെങ്കിലും വേറെ ആരാ കുഞ്ഞാലിക്കുട്ടി സാറിന്റെ ആണെങ്കിലും ഉമ്മൻചാണ്ടി സാറിന്റെ ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെങ്കിലും ഇവരുടെ ആരുടെയും വ്യക്തിവിരോധം തീർക്കാനുള്ളതല്ല ഈ സ്ത്രീ വിഷയവും ഗർഭവും ആ ശങ്കരാടി ലോജിക്കൽ നമ്മൾ മാറണം എതിർ കക്ഷികളിലെ നല്ല ആൾക്കാരെ ഏതെങ്കിലും രീതിയിൽ പെണ്ണ് കേസിലും ഗർഭ കേസിലും കുടുക്കി ഇല്ലാതാക്കണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് നാട്ടിൽ ഇല്ലാതാകണം ഈ വിഷയത്തിൽ നമ്മൾ മലയാളികൾ എണീച്ച് പോരാടണം യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിലിരാ ആ പെണ്ണിന്റെ ഭർത്താവാണ് ഭർത്താവിനെ ചതിച്ചു കാമുകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ചതിച്ചു എന്നിട്ട് ഇപ്പൊ അതിജീവിത എന്ന് പേരുവെടുത്ത് നടക്കുന്നവരാ നമ്മൾ മലയാളികൾക്ക് പോരാടണം ഹൈലൈറ്റ് ചെയ്യണം ഒരൊറ്റ ചോദ്യം സ്വയം ചോദിക്കുക ഈ പെൺകുട്ടി മാരിഡ് ആണെന്നുള്ള സത്യം ഞാൻ പറയുന്നതായിരുന്നു നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിരുന്നു കേരളത്തിലെ ഒരു മുഖ്യധാര മാധ്യമം ഇത് പറഞ്ഞിരുന്നു എന്തുകൊണ്ടാ അത് മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്രമിക്കാൻ യൂസ് ചെയ്യുകയാണ് രാഹുലിനെ തകർക്കാൻ കോൺഗ്രസിനെ തകർക്കാൻ എലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ഇത് പോരാടേണ്ടത് ഓരോ ഓരോ കോൺഗ്രസ് ഉത്തരവാദിത്തമാണ് ആ പോരാട്ടമാണ് നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ നാടിന് ആവശ്യം സത്യത്തിന്റെ കൂടെയും നീതിയുടെ കൂടെയും തെറ്റ് തെറ്റാണെന്ന് കണ്ടാൽ വിളിച്ചു പറയുന്ന ആൾക്കാരെ വ്യക്തികളെ പോലെ വലിയ വലിയ നല്ല ആൾക്കാരെയാണ് അവരെ ഇപ്പൊ ഏത് പാർട്ടിയിലായിക്കോട്ടെ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക അവരുടെ കൂടെ നീക്കുക